എന്തോരം ചരിത്രങ്ങളല്ലേ നമ്മുടെ തലശ്ശേരിക്കോട്ടയുടെ പിന്നിലുള്ളത്. കേരളത്തിലെ കണ്ണൂർ ജില്ലയിലെ തലശ്ശേരിയിലെ അറബിക്കടലിന് സമീപം സ്ഥിതി ചെയ്യുന്ന കോട്ടയാണ് തലശ്ശേരിക്കോട്ട. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ആയിരത്തി എണ്ണൂ എഴുന്നൂറ്റി എട്ടിലാണ് ഈ കോട്ട സ്ഥാപിച്ചത്. തുടക്കത്തിലൊരു കച്ചവട കേന്ദ്രമായി പ്രവർത്തിച്ച കോട്ട പിന്നീട് സൈനിക കേന്ദ്രമായും കാരാ കാരാഗൃഹമായും മാറുകയാണ് ഉണ്ടായത്. ഇനിയും ഒരുപാട് നമ്മൾ അറി അറിയാത്തതും അറിയുന്നതുമായ കുറേ ചരിത്രങ്ങൾ ഈ തലശ്ശേരി കോട്ടയ്ക്ക് പിന്നിലുണ്ട്. നമ്മൾ തലശ്ശേരിക്കാരായിട്ടും നമ്മളെ വീടിൻ്റെ തൊട്ടടു വീടിൻ്റെ എന്നല്ല നമ്മുടെ ആ ഒരു സ്ഥലത്തായിട്ടും നമ്മൾ ഇതുവരെ ആകെ വിരലിലെണ്ണുന്ന അത്രയും തവണ മാത്രമേ ഇവിടെ വന്നിട്ടുള്ളൂ. അപ്പം നമ്മൾ കുറച്ച് ഇത്തിരി വൈകിട്ടുണ്ടായിരുന്നു വരുന്നത്. വരുമ്പോൾ അഞ്ച് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അവർ അഞ്ചര ആകുമ്പോഴത്തേക്ക് തന്നെ അവിടെ എല്ലാവരും പറഞ്ഞു വിട്ട് അടയ്ക്കുന്നുണ്ടായിരുന്നു. അപ്പം നമ്മളങ്ങനെ ഇവിടുന്ന് കുറച്ച് വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷം വിചാരിക്കുന്ന അത്ര വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പക്ഷേ ഉള്ളിന്ന് എടുക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഞാൻ പുറത്തുനിന്ന് കുറേ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം പുറത്തുനിന്ന് കാണാനും ഉള്ളിന്ന് കാണുമ്പോൾ ഒക്കെ ഒരത്ഭുതം തന്നെയാണ് എനിക്ക് ഈ തലശ്ശേരിക്കോട്ട. അങ്ങനെ ആ വീഡിയോ എടുപ്പൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ കടൽപ്പാലം പോകാമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ കടൽപ്പാലം പോകാമെന്നുള്ള പ്ലാൻ മാറ്റിയത് ഒരു കുറച്ച് മഴ പെയ്യും എന്നുള്ളത് കൊണ്ട് ആണ്. അതുകൊണ്ട് നമ്മൾ നേരെ ഫുഡ് ഫുഡ് കഴിക്കാനായിട്ട് മറ്റേ ബ്ലാ ബാംഗ്ലൂർ ജ്യൂസി ആൻഡ് ഫുഡ് അങ്ങനെ എന്തോ ഒരു പുതിയ കട നമ്മുടെ ചെർക്കര വന്നിട്ടുണ്ട്, അവിടത്തേക്ക് പോയി. അങ്ങനെ നമ്മൾ മെനു ഒക്കെ നോക്കിയെങ്കിലും ഞാൻ മെനുവിനുള്ളതൊന്നുമല്ല പറഞ്ഞത്, എനിക്ക് കിറ്റ്കാറ്റ് ഷേക്ക് മതിയെന്ന് പറഞ്ഞു. അങ്ങനെ കിറ്റ്കാറ്റ് ഷേക്ക് വെയിറ്റ് ചെയ്ത് നമ്മൾ കുറച്ച് നേരം അവിടെ നിന്നു. അങ്ങനെ ഞാൻ പിന്നെ ഞാനൊരു സാൻഡ്വിച്ചുമാണ് തിന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് മടങ്ങി. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.